എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് മുടിയനായ പുത്രൻ. പുലരിയുടെ കുളിരിൽ ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടക്കുമ്പോഴാണ് കാൽപാദത്തിൽ ഒരു നനവ് അവൻ അറിയുന്നത്. ഉറക്കം മുറിഞ്ഞ ഈർഷ്യത്തോടെ കണ്ണുകൾ പതിയെ വലിച്ചു തുറന്നു നോക്കി. കാൽക്കൽ ഒരു നായ കിടക്കുന്നു. അത് സ്നേഹപൂർവം തൻ്റെ കാൽപാദങ്ങൾ നക്കി തുടച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. ഈ നായ എങ്ങനെ ഇവിടെ എത്തി? ഞാനിതെവിടെയാ? അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. സ്ഥലകാലബോധം വീണ്ടെടുത്ത് ചുറ്റും നോക്കിയപ്പോൾ തൻ്റെ ഇന്നലകൾ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. വിശപ്പിൻ്റെ ചൂളം വിളി വയറ്റിൽ നിന്ന് നന്നായി ഉയരുന്നുണ്ട്. ഇന്നലെ രാത്രി ഒരു പാക്കറ്റ് ബിസ്ക്കറ്റായിരുന്നു ഭക്ഷണം. അതിലൊരു ബിസ്ക്കറ്റ് കൊടുത്തതിൻ്റെ നന്ദി പ്രകടനമാണ് ഈ നായ്ക്കുട്ടി കാണിക്കുന്നത്. തനിക്ക് ആരോടാണ് നന്ദിയുള്ളത്? ആരോട് നന്ദി കാണിച്ചിട്ടില്ല. ദൈവത്തിനോടോ എല്ലാ സമൃദ്ധിയും തന്നു പോറ്റിയ മാതാപിതാക്കളോടോ ആത്മാർത്ഥ സ്നേഹം കാണിച്ച സുഹൃത്തുക്കളോടോ ആരോടും തനിക്ക് ഒരു മമതയും ഇല്ലായിരുന്നു. എല്ലാവരോടും ഒരു തരം പുച്ഛമായിരുന്നു. സ്വന്തം ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള അടുപ്പം മാത്രം എല്ലാവരോടും കാണിച്ചു. അവൻ ചുറ്റും നോക്കി. ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ രാത്രി ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ ചാടിക്കയറി ടിക്കറ്റില്ലാതെ ഇവിടെ വന്നിറങ്ങി. പോക്കറ്റിലുണ്ടായിരുന്ന 50 രൂപയിൽ നിന്ന് 10 രൂപ കൊടുത്ത് ഒരു ബിസ്ക്കറ്റ് വാങ്ങി കഴിച്ചു. ക്ഷീണം കാരണം ഇവിടെ കിടന്ന് മയങ്ങിപ്പോയി. 3 ദിവസം കൊണ്ടുള്ള ഓട്ടമാണ്. മടുത്തു. വീട്ടിലേക്ക് മടങ്ങിപ്പോകാനും വയ്യ. ഇനി അങ്ങോട്ട് ഒരു യാത്ര ഇല്ല എന്ന് ഓർത്ത് കയ്യിൽ കിട്ടിയ പൈസ മൊത്തം എടുത്തുകൊണ്ട് വീട് വിട്ട് ഇറങ്ങിയതാണ്. പുതുതായി കിട്ടിയ സുഹൃത്തുക്കളെ അതുപോലെ വിശ്വാസമായിരുന്നു. ഒന്നിനും വിലക്കില്ലാത്ത സർവ്വസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന അവരോട് തനിക്ക് ആരാധന തോന്നി എന്നതാണ് സത്യം. ക്രൈസ്തവ വിശ്വാസ കുടുംബത്തിൽ ജനിച്ച തനിക്ക് എല്ലാ വിലക്കും ആയിരുന്നു. അത് താൻ വഴിതെറ്റി പോകാതിരിക്കാൻ സ്നേഹം കൊണ്ട് നിർമ്മിച്ച ഒരു മതിൽ മാത്രമാണെന്ന് മനസ്സിലാക്കുവാൻ അന്ന് കഴിയാതെ പോയി. സർവ്വസമ്പത്തുകളും ആവശ്യത്തിലേറെയുള്ള തൻ്റെ പിതാവ് നല്ലൊരു ഭക്തനും വചനപ്രകാരം ജീവിതം നയിക്കുന്ന വ്യക്തിയുമായിരുന്നു. കൂട്ടുകാർ തൻ്റെ സമ്പത്തിലാണ് നോട്ടം വച്ചത് എന്നും അവർ വലിയ ഒരു മാഫിയയുടെ ചെറിയ പരൽ മീനുകളാണെന്നും താൻ മനസ്സിലാക്കിയത് അവരിൽ ഒരുവൻ്റെ ഫോൺ സംഭാഷണം രഹസ്യമായി കേട്ടപ്പോൾ മാത്രമാണ്. തൻ്റെ പൈസ മുഴുവനും അവർ സൂത്രത്തിൽ വാങ്ങിച്ചെടുത്തു. അവരുടെ സ്നേഹത്തിന് മുൻപിൽ തനിക്ക് അതൊന്നും ഒരു വിഷയമല്ലായിരുന്നു.
അവൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ല. വീട്ടിലൊന്നും കിട്ടുന്നില്ല. അങ്ങോട്ട് പോയി മുട്ടുന്നതും അപകടമാണ്. അവനെ കാണുവാനില്ല എന്ന് അപ്പൻ പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിടിക്കപ്പെടും. അവൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അന്ന് നമ്മൾ പറഞ്ഞ കിഡ്നി മാറ്റേണ്ട ആളുമായി മാച്ച് ചെയ്യുന്നതാണ്. ഇന്ന് രാത്രി അവനെ അങ്ങോട്ട് കൊണ്ടുവരാം. നാളെ എടുക്കാനുള്ളതെല്ലാം അവൻ്റെ ബോഡിയിൽ നിന്ന് എടുത്തു മാറ്റിയ ശേഷം നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ കത്തിച്ചു കളയാം. ഓക്കെ ബോസ്, അവൻ അത്രയും പറഞ്ഞു. ശ്വാസം അടക്കി പിടിച്ച് നിന്ന് ഞാൻ അതൊക്കെ കേട്ടു. കൂട്ടത്തിൽ ഏറ്റവും ആത്മാർത്ഥത കാണിച്ച കൂട്ടുകാരൻ അവനായിരുന്നു. അവൻ്റെ വായിൽ നിന്ന് കേട്ടത് വിശ്വസിക്കുവാൻ വയ്യായിരുന്നു. പക്ഷേ ഇവിടെ അറിഞ്ഞ ഭാവം നടിക്കാതെ നിന്നാൽ ഒരു പക്ഷെ രക്ഷപ്പെട്ടു പോകുവാൻ കഴിഞ്ഞേക്കും. ആ മേശപ്പുറത്ത് കിടന്ന ആരുടെയോ പേഴ്സിൽ നിന്നും ആകെ ഉണ്ടായിരുന്ന 200 രൂപയെടുത്ത് പോക്കറ്റിൽ തിരുകി പതുക്കെ പുറത്തേക്ക് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ അവൻ്റെ കോൾ വന്നു. എവിടെയാണ് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഈ അടുത്തുള്ള മാർക്കറ്റിൽ വെറുതെ ഒന്ന് കറങ്ങുവാൻ ഇറങ്ങിയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. വേഗം മടങ്ങി വരുവാൻ പറഞ്ഞു. കോൾ കട്ട് ചെയ്തപ്പോൾ അതുവഴി വന്ന ഒരു ബൈക്ക് യാത്രക്കാരനോട് ഒരു ലിഫ്റ്റ് ചോദിച്ച് അയാൾക്കൊപ്പം ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ ഞാൻ എത്തി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു ചെറിയ സ്റ്റേഷനായിരുന്നു. അവിടെ കണ്ട ഒരു ട്രെയിനിൽ കയറി. നേരിട്ട് നാട്ടിലേക്ക് പോകുന്നത് ഉചിതമല്ല എന്ന് തോന്നി. ഓരോ ട്രെയിനിൽ മാറി മാറി യാത്ര ചെയ്തു ഇവിടെ വന്നു. ഇടയ്ക്ക് എപ്പോഴോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇത് എറണാകുളമാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇനി എന്തു ചെയ്യും? അവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ താൻ ബാക്കി കാണില്ല. കാൽമുട്ടിൽ മുഖമമർത്തി കരയുമ്പോൾ അവൻ ഓർത്തു, പണ്ട് സൺഡേ സ്കൂളിൽ പഠിച്ചത് ഏത് പ്രതിസന്ധിയിലും പപ്പയും അമ്മയും ഒന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുവാൻ ഇല്ലാതെയുള്ള സമയത്തും യേശു അപ്പച്ചനെ വിളിച്ചു കരഞ്ഞാൽ, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ യേശു അപ്പച്ചൻ എല്ലാം നേരെയാക്കി തരുമെന്ന്. കൂട്ടത്തിൽ മുടിയനായ പുത്രൻ്റെ കഥ കൂടി പറഞ്ഞു തന്നു. താനും ഇപ്പോൾ മുടിയനായ പുത്രനായി അപ്പനെ മാനം കെടുത്തി. ഓർത്തപ്പോൾ സങ്കടം കൊണ്ടവൻ പൊട്ടിക്കരഞ്ഞു. മൗനമായി യേശുവിനോട് കരഞ്ഞു പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രായമുള്ള ഒരു മനുഷ്യൻ അവൻ്റെ അരികിൽ വന്നിരുന്നു. മോൻ എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. എന്നാൽ വാ, ഇത് കഴിക്കാം. വേണ്ട. വാടോ, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരമാണ്, പേടിക്കാതെ കഴിക്കാം. സ്നേഹപൂർവമുള്ള വിളിയും വിശപ്പിൻ്റെ വിളിയും കൂടിയായപ്പോൾ അവൻ വേഗം ആഹാരം കഴിച്ചു തുടങ്ങി. ആ കൂട്ടത്തിൽ അദ്ദേഹം അവനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് അറിഞ്ഞ ശേഷം വീട്ടിൽ പോകണമെന്നും പപ്പയും അമ്മയും നിന്നെ കാത്തിരിക്കുന്നുണ്ടാവുമെന്നും പറഞ്ഞു. അദ്ദേഹം വീട്ടിലെ നമ്പർ വാങ്ങി പപ്പയോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് മകനെ കൂട്ടിക്കൊണ്ടു പോകുവാനും പറഞ്ഞു.
അദ്ദേഹത്തോട് താൻ കോണ്ടാക്റ്റ് നമ്പർ ചോദിച്ചപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ് നൽകി. ശേഷം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തന്നെ ബലപ്പെടുത്തി. കുറച്ചു കഴിഞ്ഞ് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് ഓടിപ്പാഞ്ഞു വരുന്ന എൻ്റെ പപ്പയുടെ രൂപം കണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് പ്രാകൃത രൂപമായിരിക്കുന്നു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു പിടിച്ച പോലെ സന്തോഷമായിരുന്നു പപ്പയ്ക്ക്. ഈ അങ്കിളാണ് പപ്പയെ വിളിച്ചത്. ഏതങ്കിൾ? എവിടെയുണ്ടായിരുന്നു എൻ്റെ കൂടെ? അവിടെയെങ്ങും അദ്ദേഹത്തെ കാണാതെ അവൻ വിഷമിച്ചു. പപ്പയുടെ ഫോണിൽ വിളിച്ച നമ്പർ നോക്ക്. മോനെ, നീയാണ്, നിന്റെ ഫോണിൽ നിന്നാണ് എന്നെ വിളിച്ചത്. അല്ല പപ്പ, അങ്കിൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് ഫുഡ് തന്നു, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ദേ നോക്ക്, ഈ വിസിറ്റിംഗ് കാർഡ് അദ്ദേഹം തന്നതാണ്, ആവശ്യമുള്ളപ്പോൾ വിളിക്കുവാൻ. എവിടെ നോക്കട്ടെ? ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇതേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ. അതിൽ നോക്കി അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. അവനിലേക്ക് ആ പുഞ്ചിരി പടർന്നു. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.